ഇനി ഒന്നേ അവന്മാര് വരണേക്കാളും പോരണ കൊണ്ടുപോവാ.
സർ,
വെഞ്ചല്
രണ്ട് ലാർജ് വീതം.
ദേ നേരത്തെ രണ്ട് ലാർജ് വീതം അടിച്ചതാ, ഇനി ഇതും കൂടി ആകുമ്പോ എട്ടാവും. ചേട്ടൻ മൂന്നേ ആയിട്ടുള്ളൂ.
ആ വൈ വേണ്ട, സോഡ ഒഴിച്ച് നശിപ്പിക്കണ്ട.
സൂക്ഷിക്കണം. ദേ ബില്ല് മൊത്തം ആ സാറിന്റെ കൊടുത്താ മതി.
ആ സഹിക്കാൻ കഴിയണില്ല ഏട്ടാ.
എന്താ മൂത്രം പോയില്ലേ?
അതല്ല ഏട്ടാ, ഏട്ടൻ എന്നെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ അത് പറഞ്ഞത്. നന്ദി ഏട്ടാ, നന്ദി. ഏട്ടൻ എന്റെ ദൈവമാ. സോറി, അത് ഞാനാണ് ഏട്ടാ. ഞങ്ങള് മദ്രാസിലേക്ക് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവളില്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാൻ വയ്യ.
എന്താടാ? അല്ല, മദ്യപിക്കാത്ത ഇവരെങ്ങനെ ഇങ്ങനെയായി?
Sir bill തൊള്ളായിരം രൂപ.
എത്രയായി? ഏ, നാല് പെഗിന് തൊള്ളായിരം രൂപയോ?
ഇവർ രണ്ടും കൂടി എട്ട് പെഗ് അടിച്ചു.
എന്റെ ദൈവമേ! കുടിച്ചു എന്ന് ആരും അറിയരുത്, അറിയിക്കരുത്.
ഞങ്ങള് കുടിച്ചിട്ടില്ലല്ലോ.
കള്ളന്മാരെ, നിങ്ങൾ മൂത്രമൊഴിക്കാൻ പോയത് കുടിക്കാനല്ലേ?
മൂത്രം കുടിക്കാൻ ഞങ്ങളെന്താ മൊറാർജി ദേശായിയുടെ ആൾക്കാരാ?
നിങ്ങൾ സ്റ്റഡി ആയിട്ട് നിക്കണം. കൗസു
ആനന്ദം
ഇന്ദു
ക്യാ ബാത് ഹൈ?
അച്ഛനെന്താ പട്ടാളക്കാരന്റെ വേഷത്തിൽ?
ശരിയാണല്ലോ.
അച്ഛനെന്താ ഒരു പച്ച നിറം?
മാഷെപ്പോഴാ വന്നത്?
Hello,
Sit down, sit down.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
അത് ശരിയല്ല, ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് നിക്കേ, അത് ഡീസൻസി അല്ല.
ഡീസൻസി ഇല്ലാത്തതേ നിങ്ങൾക്കാ മാഷേ. നിങ്ങൾക്ക് വീട് മാറിപ്പോയി. പോയാട്ടെ പോയാട്ടെ.
നമ്മുടെ വീടല്ലേ. അപ്പൊ നാളെ കാണാം.
Good night.
ഇങ്ങോട്ട് വാടാ.
എന്ത് അങ്കണ്ടായാലും സൈലൻസാ.
മൗനം വിദ്വാന് ഭൂഷണം.
യമുന റാണിയുടെ വീട്ടിൽ പോയതുപോലും അറിയരുത്.
ആ, എല്ലാവരും ഉറങ്ങി.
ആ
ആരും ഉറങ്ങിയിട്ടില്ല.
ഓ മോശമല്ലേ ചേട്ടന്മാരടുത്തേക്കുന്നത്?
അപ്പൊ നമ്മൾ കണ്ട സ്വപ്നം ശരിയായിരുന്നടി. എന്റെ പറക്കോട്ട് ഭഗവതി എനിക്ക് കാണിച്ചു തന്നതാ. മൂക്കറ്റം കുടിച്ചിട്ടല്ലേ വന്നിരിക്കുന്നത്.
കുടിച്ചതല്ല ചേച്ചി, കുടിപ്പിച്ചതല്ലേ. ആ മാതകറാണി ഒഴിച്ചു കൊടുത്തതാ.
ഇപ്പൊ എന്താ ഉണ്ടായേ?
ആ നമ്മൾ ആഫീസിൽ നിന്ന് ഇറങ്ങി വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. കുട്ടിക്കാലത്തെ ഓരോ തമാശകളും പറഞ്ഞ്.
ശരിയാ, അതൊരു കാലായിരുന്നു. കൂട്ടുകാർക്കൊക്കെ ഓണക്കോടി എടുത്തു കൊടുത്തപ്പോ അച്ഛൻ നമുക്ക് വാങ്ങിച്ചു തന്നത് മൂന്ന് പട്ടുകോണ.
ചേട്ടൻ ഓർമ്മയുണ്ടോ ആ പട്ടുകോണം എടുത്തോണ്ട് നമ്മൾ അപ്പുറത്തെ മനക്കല് മാങ്ങ പറിക്കാൻ പോയത്?
പിന്നെ എന്നിട്ട് ആ നമ്പൂരി നമ്മളെ തല്ലിയത് നിനക്ക് ഓർമ്മയുണ്ടോ?
ഇപ്പോഴുണ്ട് അതിന്റെ തഴമ്പ്.
എവിടെ?
പാൻറ്റഴിച്ച് കാണിക്കട്ടെ.
പൊട്ടംകളി കളിച്ചത് മതി. ഒന്നീ പൊറുതി അവിടെ, അല്ലെങ്കിൽ ഇവിടെ. രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് മതി ഇനി ബന്ധമൊക്കെ.
അച്ഛാ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
അയ്യോ, ഗവൺമെന്റ് സ്കൂളാ? അല്ല, നമ്മുടെ വീടാ. ചായയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പിണക്കൊക്കെ തീർന്നു കാണും.
പാവം പെണ്ണുങ്ങള്, കൊണ്ടുപോടാ.
ഇതെന്താ ഒരു ചായ?
ഇതേ മുനിശി മുത്തച്ഛനെ കടയിൽ നിന്ന് വാങ്ങിയതാ. നിങ്ങൾക്കൊന്നും ചായ ഇല്ല, അമ്മമാര് സമരത്തില്ല.
എന്നാലേ അച്ഛന്റെ മേശയിൽ കാശിരിപ്പുണ്ട്, പോയി ചായ മേടിച്ചിട്ട് വാ.
മേശയിലിരുന്ന പൈസ എടുത്ത് ഞങ്ങൾ ചായ കുടിച്ചു.
എല്ലാം നിങ്ങളുടെ കയ്യിരിപ്പുണ്ടല്ലേ?
ഇന്നലെ നിങ്ങൾ കള്ളുടിച്ചല്ലേ?
കള്ളുടിച്ചോ? പൊടിയിടുന്നു.
ഞങ്ങൾ ഉറങ്ങില്ലായിരുന്നു, കണ്ടു മൂന്ന് പേരും പന്ത്രണ്ട് കാലി നിൽക്കുന്നത്.
മൂന്ന് പേർക്ക് പന്ത്രണ്ട് കാല?
അതെ, മുന്നാല് പന്ത്രണ്ട്. കണക്കിൽ എന്റെ മോള് മിടിക്കുക.
അങ്ങനെ മഹാത്മജി സത്യാഗ്രഹം ആരംഭിച്ചു. എന്തിനാണ് മഹാത്മജി സത്യാഗ്രഹം ചെയ്തത്? പറ.
ബ്രിട്ടീഷുകാരെ തുരത്താൻ. നമ്മുടെ അമ്മമാർ എന്തിനാ മുത്തശ്ശ സത്യാഗ്രഹം ചെയ്യുന്നത്? നമ്മുടെ അച്ഛന്മാരെ തുരത്താൻ.
ബ്രിട്ടീഷുകാരും കള്ളുകൂടിയന്മാരായിരുന്നു മുത്തച്ഛ.
നിശബ്ദത പാലിക്കൂ, നിശബ്ദത പാലിക്കൂ.
മുത്തച്ഛ വിശക്കുന്നു.
ആ, നിങ്ങളുടെ അച്ഛന്മാരുടെ പോട്ട് വല്ലതും ഉണ്ടാക്കി തരാം. ചെല്ലേ.
എന്താ മോളെ?
അമ്മയോട് പോയി ചോദിക്കും മക്കളെ.
ചോദിക്കാൻ ചെല്ലുമ്പോ അമ്മ അടിക്കാൻ വരുവാ.
ഭഗവതി, എന്റെ ജീവിതം കുളം കോരാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വലുത് എന്റെ കൗസ് തന്നെയാ. പക്ഷെ ഇപ്പൊ അവളോട് ഒന്നും പറഞ്ഞാൽ ഏൽക്കില്ല. എനിക്കിതിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. യമുനാ റാണിയെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണം. ഇവനാള് കൊള്ളാലോ.
മോള് കരയല്ലേ? മോളെ ഹോട്ടലിൽ കൊണ്ടുപോയി ഐസ്ക്രീം നൂഡിൽസ് ഒക്കെ മേടിച്ചു തരാം.
ആ ഒരാൾ നീ ആയിക്കോട്ടെ അനിയ. നിന്റെ മുഖമാടാ അതിന് പറ്റിയത്. പാവം അനിയൻ.
എന്താ ചേട്ടാ?
എന്നോട് ക്ഷമിക്കൂ അനിയ.
ക്ഷമിക്കാൻ ചേട്ടൻ എന്നോട് തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
എന്നാലും ഒരു ക്ഷമ അഡ്വാൻസ് ആയിട്ട് കിടന്നോട്ടടാ.
ആഹാ.
പാട്ടും പാടി പാട്ടും പാടി.
ചേച്ചി, ആ ചെടിക്ക് വെള്ളം ഒഴിച്ചായിരുന്നോ? അറിഞ്ഞില്ലേ, മുത്തച്ഛൻ ഇടപെട്ട് അമ്മമാരുടെ സമരം ഒത്തുതീർപ്പിലാക്കി.
ആ
നല്ല ചുമ. എന്തോ ഗോപന്റെ ബാഗിൽ വല്ല മരുന്നുണ്ടോ നോക്ക്.
ഓ, ചെരുപ്പ്, പെണ്ണുങ്ങളുടെ ചെരുപ്പ്. ഞാൻ ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഗോപേട്ടാ,
ആ
ഈ ചെരുപ്പ് എങ്ങനെ നിങ്ങളുടെ ബാഗിൽ വന്നു?
എന്റെ ബാഗിൽ ഇതെങ്ങനെ വന്നു?
എന്തിനു വേണ്ടി വാങ്ങിയതായിരിക്കും.
ഏയ് ഇന്ദു ഇമ്മാതിരി ചെരുപ്പ് ഇടാറില്ലല്ലോ. ഹൈ ഹീൽഡ് വാങ്ങാൻ പറഞ്ഞിരുന്നു ഇന്ദു.
ഞാൻ ഇങ്ങനത്തെ ഇടില്ല.
പിന്നെ ഇതുപോലത്തെ ചെരുപ്പ് ആരാ ഇടുക? ആ എടാ കള്ളാ, ഭാഗ്യവാൻ. മനസ്സിലായി മനസ്സിലായി.
എന്താ ഏട്ടാ?
എടാ ഹൈ ഹീൽഡ് ചെരുപ്പ് ഇവിടെ ആരാ ഇടുക? മനസ്സിലായില്ലേ? യമുന റാണി.
എന്റെ പറക്കോട്ട് ഭഗവതി.
അപ്പൊ ആ ഒരാൾ.
വാ മക്കളെ.
എഴുന്നൂറ്റമ്പത് രൂപ. അയ്യോ, അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്തോനാ.
ഡാ എത്ര നാളായി ചുറ്റിക്കളി തുടങ്ങിയിട്ട്? ഇത് യമുന റാണി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞതോ അതോ നിന്റെ വക ഗിഫ്റ്റോ?
അയ്യോ അല്ല, ഞാൻ ഇന്ദുവിനോട്ട് വാങ്ങിയതാ.
അല്ല അല്ല എന്റെ ലൈഫ് ബ്രോയിലറായി.
ആണ് ആണ്.
ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
ഇന്ദു പറയുന്ന കേൾക്ക്. ഞാൻ അങ്ങനൊന്നും അല്ല.
അകത്തോട്ട് പോവാൻ, നമുക്ക് അകത്തോട്ട് പോയിട്ട് സംസാരിക്കാം.
ശരി ശരി ശരി, ഞാൻ വരാം.
അകത്തോട്ട് പോവാൻ, അകത്തോട്ട്
ഇന്ദു, വിശ്വസിക്കുന്നു.
നിങ്ങളെ വിശ്വാസം ഞാനാ മാറ്റി. എന്റെ ജീവിതം നശിപ്പിച്ചു നിങ്ങള്. നിങ്ങൾ ഇത്ര ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഈ ഗോപൻ എന്ത് പണിയാ കാണിച്ചത്? മോശായി പോയി, മോശായി പോയി. എന്താ കൗസു ഇത്?
എനിക്കറിയാം എന്നോട് ദേഷ്യത്തിലാണെന്ന്. ദൈവം പോലും പൊറുക്കാത്ത തെറ്റല്ലേ ഞാൻ നന്ദേട്ടനോട് ചെയ്തത്.
തെറ്റ് ചെയ്തത് ഞാനല്ലേ? നീ എന്നെ സംശയിച്ചപ്പോ എനിക്ക് സഹിച്ചില്ല, ഒരല്പം കുടിച്ചുപോയി. ദേ, നീ എന്നോട് ക്ഷമിക്കണം.
നന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം.
വേണ്ട, നീ എന്നോട് ക്ഷമിക്കണം.
എന്നോട് ക്ഷമിക്കണം.
വേണ്ട, എന്നോട് ക്ഷമിക്കണം.
എന്നോട് ക്ഷമിക്കണം.
എന്നാ നമുക്ക് രണ്ടുപേർക്കും ക്ഷമിക്കാം അല്ലേ? കൊച്ചു കള്ളി.
എന്റെ പൊന്നെന്തു, എന്നെ വിശ്വസിക്ക്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ മക്കളാണ് സത്യം. ഞാൻ ഇവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ? ഹിന്ദുവാണ് സത്യം. ആ ചെരുപ്പ് ഞാൻ വാങ്ങിയതല്ല, ഏതോ ഒരു തെണ്ടി എന്നെ ചതിച്ചതാ. സത്യം എന്തോ സത്യം. ആ ഹിന്ദു വായലടക്കരുത്.
ഇങ്ങനെ ജീവിക്കാൻ എന്ത് സുഖാ കൗസു.
ഈ ജീവിതം മുഴുവൻ നമുക്ക് എങ്ങനെ ചിരിച്ചു കഴിയാൻ നന്ദേട്ടാ.
അഡ്വാൻസ് ആയിട്ടൊരു ക്ഷമ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഇതിനായിരുന്നല്ലേ? സ്വന്തം അനിയനിട്ട് തന്നെ ഭാര പണിയണം. സാരമില്ല, ശരിയാക്കി തരാം. എന്താടാ ഉറക്കമൊന്നും വരുന്നില്ലേ?
ഞാൻ പടം വരച്ചോണ്ടിരിക്കയല്ലേ.
ആ, നീ ആരാടാ? മൈക്കൽ ആഞ്ചലയോ? നിന്റെ അച്ഛനാ പെൺകോന്തം നന്ദകുമാർ കരയണ നീ കണ്ടിട്ടുണ്ടോ?
അച്ഛൻ കരയില്ല, ചെറിയച്ഛൻ കരയണ ഞാൻ ഇപ്പൊ കണ്ടു.
ആഹാ, എന്നാ നിന്റെ അച്ഛൻ പൊട്ടിക്കരയുന്ന നീ കാണും. നാളെ ആവട്ടെ, പോയി കിടന്നുറങ്ങാ. പോടാ പോടാ
ഈ ചെറിയച്ഛൻ എന്താ വട്ട് പിടിച്ചോ?
പോടാ.
ഒട്ടിക്ക് ഒട്ടിക്ക്. ആരും കണ്ടില്ല, നമുക്ക് പോവാം. എന്താ ചെറിയച്ചാ? അമ്മേ, അച്ഛന്റെ ഷർട്ടിൽ എന്തോ അടയാളം.
ഷർട്ടിൽ എന്താ കൗസെടുത്ത് നോക്കട്ടെ. കൗസെടുത്ത് എന്നൂല ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങിയേ.
ഒന്ന് പോകോവാ, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇടാറില്ല.
പിന്നെന്താ ഇത്? ഓ, പിടികിട്ടി പിടികിട്ടി. നന്ദേട്ടാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ.
എന്താ? എന്താടാ ചെരുപ്പ് യമുന റാണിക്ക് കൊണ്ട് കൊടുത്തോ?
ആ, യമുന റാണി ഇപ്പം മനസ്സിലായി. ഈ നാട്ടിൽ യമുന റാണി അല്ലാതെ മറ്റാരാ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത്? ഇതേത് യമുന റാണിയുടെ ലിപ്സ്റ്റിക് അല്ലേ? നോക്കിയേ.
നോക്കട്ടെ, ശരിയാണല്ലോ. അന്ന് യമുന റാണി ഇവിടെ വന്നപ്പോൾ ഇതേ കളർ ലിപ്സ്റ്റിക് ആണല്ലോ ഇട്ടിരുന്നത് അല്ലേ ആനന്ദം?
ആ അതെ.
ചേട്ടാ, ഇതെങ്ങനെ നന്ദേട്ടന്റെ ഷർട്ടിൽ വന്നു? ഏ, എങ്ങനെ വരാം? യമുന റാണിയുടെ ബെഡ്റൂമിൽ പോയി രണ്ടുപേരും കൂടെ തമാശ പറഞ്ഞ് ഡ്രസ്സിംഗ് ടേബിളിലിരുന്ന ലിപ്സ്റ്റിക് അറിയാതെ കൈതട്ടി താഴെ വീണ. ഏ, അങ്ങനെ വരാൻ വഴിയില്ല. അപ്പൊ ഇന്നലെ നന്ദേട്ട അവിടെ പോയി അല്ലേ?
ഇല്ല, ഞാൻ പോയിട്ടില്ലടാ.
ഹിന്ദി ട്യൂഷന് പോയില്ല?
ഹിന്ദി ട്യൂഷനോ?
അപ്പൊ യമുന റാണി കേട്ടൻ ട്യൂഷൻ എടുക്കുന്ന കാര്യം ചേട്ടത്തിക്ക് അറിയില്ലേ?
അത് ശരി. അപ്പൊ രഹസ്യമായിട്ടാണ് ട്യൂഷൻ. കൗസു എടുത്ത് ഇത്ര പാവമായി പോയല്ലോ. ഒരു കൂടെ നിറച്ച് ആപ്പിളുമായിട്ടാ പോകുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അധ്യായം കുറെ കഴിഞ്ഞിരിക്കുന്നു.
എന്നാ ഇത് ഗുരുദക്ഷിണ തന്നെ.
ഇല്ല നോണ, ട്യൂഷൻ പോയി പോയില്ല. ഇത് യമുന റാണിയുടെ ചുണ്ടല്ല, വേറെ ഏതോ കോന്തന്റെ ചുണ്ടാണ്. യമുന റാണിയുടെ ചുണ്ടിന് ഇത്ര വലിപ്പല്ലടി.
കേട്ടല്ലോ, അവളുടെ ചുണ്ടിന്റെ അളവ് വരെ കൃത്യമായിട്ട് നന്ദേട്ടനെ അറിയാം. ബാക്കി ഞാൻ പറയണ്ടല്ലോ.
ഇവിടെ വാ.
എനിക്ക് സ്കൂളിൽ പോണം, ഹെഡ് മാസ്റ്റർ എന്നെ ചീത്ത പറയുന്നത്.
ഇന്ന് പോണ്ട, പോ അങ്ങോട്ട്.
എവിടേക്ക് പോണ്ടാന്ന്?
ഹിന്ദി ട്യൂഷൻ വഞ്ചക, ചതിയ, ദുഷ്ട.
അയ്യോ.
ഇനി നിങ്ങൾ ആർക്കെങ്കിലും ഹിന്ദി ട്യൂഷൻ എടുക്കുമെന്ന് എടുക്കുമെന്ന് വഞ്ചി പിള്ളേരുടെ.
വല്ലാതങ്ങ് ചിരിക്കണ്ട, ഈ ചിരി ഞാൻ കറുപ്പിക്കുന്നുണ്ട്.